കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി Irinjalakkuda block പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള പദ്ധതി രേഖ അവതരിപ്പിച്ചു. നെൽകൃഷിക്കും പച്ചക്കറി കൃഷിക്കും ക്ഷീര കർഷകർക്കുമൊപ്പം ഉൾനാടൻ മത്സ്യ കർഷകർക്കും പുത്തനുണർവ് നൽകുന്ന പദ്ധതികളാണ് അടുത്ത വർഷം നടപ്പാക്കുക. രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി ബ്ലോക്കിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലേക്കും വാട്ടർ എ ടി എം എത്തിക്കും. കരട് പദ്ധതി രേഖ അവതരിപ്പിക്കുന്നതിനുള്ള Irinjalakkuda block panchayat vikasana seminar president Lalitha Balan ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ എസ് രമേശ് അധ്യക്ഷനായിരുന്നു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത manoj കരട് പദ്ധതി അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കാർത്തിക ജയൻ, പി ടി കിഷോർ, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ്, കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി ലത, മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി, കാറളം ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി റെനിൽ, block ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി ആർ ബാലൻ, കില block കോർഡിനേറ്റർ ഭാസുരാംഗൻ, block panchayath അംഗങ്ങളായ റീന ഫ്രാൻസിസ്, മിനി വരിക്കശ്ശേരി, സെക്രട്ടറി കെ സി ജിനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് panchayath തലത്തിൽ കൂട്ടായ ചർച്ചകളും അവതരണവും നടത്തി.
തൂക്കം കൊടുത്തുകൊണ്ട്, കൂടാതെ സാമൂഹ്യ സുരക്ഷ, സാമൂഹ്യ നീതി, ലിംഗനീതി, ഉപ ഉപകരണങ്ങളും ഭിന്നശേഷി സ്കോളർഷിപ്പും മാത്രമല്ല അവരെ ഉന്നതിയിലേക്ക് നയിക്കേണ്ടത്. സർഗാത്മകമായ കഴിവുകളുള്ള ആളുകൾ അവരുടെ കഴിവിനനുസരിച്ച് ഒരു തൊഴിൽ സംരംഭകനാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുമോ? അവിടെയാണ് നമ്മുടെ പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടു എന്ന് പറയാൻ സാധിക്കുക. നാല് പഞ്ചായത്തുകളെ ഒരു മനസ്സോടെ കണ്ടുകൊണ്ടാണ് നമ്മൾ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഈ വികസന seminar ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി Irinjalakkuda block പഞ്ചായത്തിന്റെ ആരാധ്യയായ പ്രസിഡന്റ് ശ്രീമതി ലളിതാ ബാലനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സാധിച്ചത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഓരോ നിർദ്ദേശങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡിവിഷനുകളിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ്. അതാത് വികസന കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള പദ്ധതി രൂപീകരണത്തെ കുറിച്ച് പറയുകയുണ്ടായി. നെൽകൃഷി കൂലി ചെലവ് പതിമൂന്ന് ലക്ഷം, ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്തുന്ന പാടശേഖര സമിതികൾക്ക് ധനസഹായം അഞ്ച് ലക്ഷം, സംഘങ്ങളിൽ പാൽ അളക്കുന്ന ക്ഷീര കർഷകർക്ക് കാലിത്തീറ്റ സബ്സിഡി പത്ത് ലക്ഷം.
ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ പേരെയും വികസന സെമിനാറിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എന്നിരുന്നാലും നമ്മുടെ വികസന കാഴ്ചപ്പാട് വർഷങ്ങളായി നമ്മൾ ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലവും ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ പലതും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ നടപ്പാക്കണം, നടപ്പാക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
നിരവധി പ- പദ്ധതികൾക്ക് block പഞ്ചായത്തിന്റെ സഹായം ലഭിക്കുകയുണ്ടായി. അത് ഈ അവസരത്തിൽ block പഞ്ചായത്തിനോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
സമ്പൂർണമായ തരിശുരഹിത ഒരു കൃഷി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മൾ വികസന സെമിനാറിലൂടെ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പിലൂടെയൊക്കെ നിർദ്ദേശം വന്നത്.
കഴിഞ്ഞ വർക്കിംഗ് ഗ്രൂപ്പിൽ വന്നതിനേക്കാൾ കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. വർക്കിംഗ് ഗ്രൂപ്പിന്റെ അടക്കം സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു.
ഞങ്ങൾ വനിതകളുടെ, ഞങ്ങളുടെ പഞ്ചായത്തിലെ വനിതകളുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വിവിധ സ്ഥലങ്ങളിൽ ഓപ്പൺ ജിമ്മ് പണിയുന്നതിന് ആവശ്യമായൊരു ഫണ്ട് വകയിരുത്തണമെന്നാണ്.
അപ്പോൾ ഇതിനകത്ത് കൂടുതലൊന്നും വിശദീകരിക്കാൻ പോകുന്നില്ല, കാരണം എ ബി സി പ്രോഗ്രാമിനും കൂടെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ സ്വന്തമായ വരുമാനം അല്ലെങ്കിൽ മറ്റ് ചില ഏജൻസികളിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കാനുള്ള സോഴ്സ് അത് കണ്ടെത്തണമെന്നാണ് പുതിയ ഒരു മാർഗരേഖയായിട്ട് അതിപ്പോൾ വരും, അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ചില ഡ്രാഫ്റ്റുകൾ നട നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ ഫണ്ടിൻ്റെ വിഹിതം അനുസരിച്ച് നമ്മൾ ഇനിയും ബന്ധപ്പെടേണ്ട കുറേ മേഖലകളുണ്ട്. ഒരു വാട്ടർ എ ടി എം പറപ്പൂക്കരയിൽ വളരെ അത്യാവശ്യമാണ്. ഞാൻ വളരെ എപ്പോഴും ചോദിക്കുന്ന ഒരാവശ്യമാണ് ഒരു പറപ്പൂക്കരയിൽ ഒരു വാട്ടർ എ ടി എം. എല്ലാ സ്ഥലത്തും ഒരുവിധം ഇപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഈ വർഷം ഇപ്പൊ ഞാൻ ഈ വെച്ചിരിക്കുന്ന പുല്ലരിപ്പാടം തോട് പത്ത് ലക്ഷം കൊണ്ട് ഒന്നും ആവില്ല. അവിടെ ഒരു എട്ട് വീട്ടുകാർ താമസിക്കുന്ന ഒരു ഭാഗമാണ്. മാക്സിമം ഇരുപത് ലക്ഷം വെച്ചാൽ തന്നെയാണ് അത് ഒരുവിധം സാറ്റിസ്ഫൈഡ് ആക്കാൻ നമുക്ക് പറ്റുള്ളൂ.
ക്രിമിറ്റോറിയം പണിയുന്നതിന് ഫണ്ട് അനുവദിക്കുക.
തോടുകളൊന്ന് ആഴം കൂട്ടിയിട്ട് ഈ വെള്ളത്തിനെ അവിടേക്ക് കയറ്റി നിർത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത്രയും പ്രശ്നം വരില്ല.
ഈ പൊതുമേഖലകളിലേക്ക് വെച്ചിരുന്ന ഫണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വാർഡുകളിലേക്ക് പിന്നെയും ഫണ്ട് വെക്കുമ്പോൾ മറ്റുള്ള വാർഡുകളിലേക്ക് കിട്ടുന്ന ഫണ്ടിൽ ഒരു കുറവ് സംഭവിക്കുന്നുണ്ട്.
പറപ്പൂക്കരയിൽ water A T M, Kannanchira തോടിന് അഞ്ച് ലക്ഷം കൂടി കൂട്ടി വെക്കണം.
നിങ്ങളുടെ മനസ്സിലുണ്ടാവണം പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കരടാണ്. ഇനി ഫെബ്രുവരി രണ്ടിന് കേന്ദ്രത്തിൻ്റെ സർക്കാരിൻ്റെ ബഡ്ജറ്റ് വരുന്നുണ്ട്. അതിൽ നമുക്ക് നമുക്ക് ലഭ്യമായ ഇപ്പോൾ അനുവദിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന തുകയിൽ നിന്നുള്ള വ്യത്യാസങ്ങളെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടാണ് നമ്മളിതിനെ അന്തിമമാക്കുക.
അപ്പോൾ ഈ വർഷത്തെ പദ്ധതിക്ക് ചില ഇമ്പോർട്ടൻസ് സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഇതിനെക്കുറിച്ച് അറിയാവുന്നപ്പോൾ രണ്ട് പഞ്ചായത്തുകൾ കൃത്യമായി ഇതിനെക്കുറിച്ചുള്ള അവലോകനം നടന്നതാണ്, പറപ്പൂക്കരയും മുരിയാട് പഞ്ചായത്ത്. അപ്പോൾ ഇതിനകത്ത് കൂടുതലൊന്നും വിശദീകരിക്കാൻ പോകുന്നില്ല, കാരണം അത് കൂടാതെ ഈ ഈ പ്രാവശ്യം എ ബി സി പ്രോഗ്രാമിനും കൂടെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. എ ബി സി പ്രോഗ്രാം അറിയാം.
Block panchayat secretary Shri Jineesh അവർകളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ പേരെയും വികസന സെമിനാറിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പറപ്പൂക്കരയുടെ പ്രസിഡന്റ് ഇ കെ അനൂപ്, കാട്ടൂരിൻ്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി ടി വി ലത, മറ്റ് പ്രിയപ്പെട്ടവരെ, പരിപാടികളിലും ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെയാണ് മെമ്പർമാരടക്കം പങ്കുവച്ചത്. അതിനുള്ള അതിനു വേണ്ടതായിട്ടുള്ള ഒരുപാട് നിർദ്ദേശങ്ങളും ഈ വികസന seminar ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി Irinjalakkuda block പഞ്ചായത്തിൻ്റെ ആരാധ്യയായ പ്രസിഡന്റ് ശ്രീമതി ലളിത ബാലനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
Standing committee chairman Shri P T Kishore, block panchayat മെമ്പർമാരായിട്ടുള്ള, നമുക്കറിയാം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജനകീയാസൂത്രണം നടപ്പിലാക്കിയിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞിരിക്കുകയാണ് ഇരുപത്തിരണ്ടിൽ. ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ആസൂത്രണമാണ് ഇവിടെ വികസന സെമിനാറിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ പോകുന്നത്. പഞ്ചവത്സര പദ്ധതിയിൽ ഉണ്ടായിട്ടുള്ള വികസന വിടവുകൾ നികത്തിക്കൊണ്ട് പതിനാലാം പഞ്ചവത്സര പദ്ധതിയിലേക്ക് പോകുമ്പോൾ അതുവരെ നാം നേടിയിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് വിലയിരുത്തലും കോട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കലും ആ വിടവുകൾ നികത്തലുമാണ് പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ നമ്മൾ ചെയ്യേണ്ടത്. തൂക്കം കൊടുത്തുകൊണ്ട് കൂടാതെ സാമൂഹ്യ സുരക്ഷ, സാമൂഹ്യ നീതി, ലിംഗനീതി വെച്ചുകൊണ്ട് അത് ത്രിതല പഞ്ചായത്തുകളൊക്കെ തന്നെ ഭിന്നശേഷിക്കാർക്ക് സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നു, അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നു. ഈ ഉപ ഉപകരണങ്ങളും ഭിന്നശേഷി സ്കോളർഷിപ്പും മാത്രമല്ല അവരെ ഉന്നതിയിലേക്ക് നയിക്കേണ്ടത്. കഴിഞ്ഞ വാർഷിക യോഗത്തിലും പറഞ്ഞിട്ടുള്ളത് ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒട്ടേറെ പേർക്ക് വലിയ വൈവിധ്യങ്ങളായിട്ടുള്ള കഴിവുകളുള്ള ആളുകളുണ്ട്. പലതരത്തിലുള്ള കഴിവുകൾ, സർഗാത്മകമായ കഴിവുകളുള്ള ആളുകൾ അവരുടെ കഴിവിനനുസരിച്ച് ഒരു തൊഴിൽ സംരംഭകനാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുമോ? അവിടെയാണ് നമ്മുടെ പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടു എന്ന് പറയാൻ സാധിക്കുക. അതുപോലെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരെയും ഊഷ്മളമായി ഈ കാര്യത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്. തുടർന്നും നമുക്ക് നമ്മുടെ നിങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം നമ്മുടെ പദ്ധതി പ്രവർത്തനത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. നാല് പഞ്ചായത്തുകളെ ഒരു മനസ്സോടെ കണ്ടുകൊണ്ടാണ് നമ്മൾ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ചില സാഹചര്യങ്ങളിൽ അവർക്ക് ആവശ്യമായിട്ട് റിവിഷൻ വരുമ്പോൾ അവർക്ക് കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോ കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറയുന്ന പോലെ ആവശ്യക്കാരായി വരുന്ന ആളുകൾക്കാണ് നമുക്ക് ഫണ്ടുകൾ വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ പഞ്ചായത്തുകൾ ആവശ്യപ്പെട്ട പ്രകാരം നമുക്ക് ഭവനങ്ങൾ പണിയുന്നതിന് നമുക്ക് തുക കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റേതൊരു പദ്ധതികളും അത്തരത്തിൽ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും തുടർന്നും ഈ പഞ്ചായത്തുകളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വികസന seminar ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിന്ന് നിർത്തുന്നു. നന്ദി.
അടുത്തതായി കരട് പദ്ധതി.
വേഗം എല്ലാവരും കയ്യിലെത്തിക്കാട്ടാ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Irinjalakkuda block പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ വികസന സെമിനാറാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ Irinjalakkuda block panchayat നൂറ് നൂറ് ശതമാനം വിജയത്തിലേക്ക് കൈവരിച്ചിട്ടുണ്ട്. അതിൻ്റെ മിടുക്ക് എല്ലാം നാല് പഞ്ചായത്തുകളാണ് Irinjalakkuda block പഞ്ചായത്തിന് കീഴിലുള്ളത്. എല്ലാ പഞ്ചായത്തുകളുടെ സഹായ സഹകരണങ്ങൾ നന്നായിട്ട് block പഞ്ചായത്തിൻ്റെ ആരാധ്യയായ പ്രസിഡന്റ് ലളിതാ ബാലൻ അവർ, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, നാല് പഞ്ചായത്തുകളിലെയും പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഭാസുരംഗൻ സാർ, കിലയിൽ നിന്ന് വന്നിട്ടുള്ള ഭാസുരംഗൻ സാർ നല്ല രീതിയിൽ തന്നെ നമ്മുടെ വികസന കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള പദ്ധതി രൂപീകരണത്തെ കുറിച്ച് പറയുകയുണ്ടായി. സാധിച്ചത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഓരോ നിർദ്ദേശങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡിവിഷനുകളിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ്. അതാത് നാല് കരട് പദ്ധതി വിവരങ്ങൾ: പൊതു ഉൽപാദനം, നെൽകൃഷി കൂലി ചെലവ് പതിമൂന്ന് ലക്ഷം, ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്തുന്ന പാടശേഖര സമിതികൾക്ക് ധനസഹായം അഞ്ച് ലക്ഷം, സംഘങ്ങളിൽ പാൽ അളക്കുന്ന ക്ഷീര കർഷകർക്ക് കാലിത്തീറ്റ സബ്സിഡി പത്ത് ലക്ഷം, വനിതാ ഗ്രൂപ്പുകൾക്ക് സ്വയം തൊഴിൽ സംരംഭത്തിന് ധനസഹായം ഏഴ് ലക്ഷം, ചിക്കൻ പത്ത് ലക്ഷം, ആലത്തൂർ കാരക്കാട്ട് കടവ് തടയണ നിർമ്മാണം പത്ത്.
പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളവും നിരവധി സഹായ പദ്ധതികൾ, വനിതാ ഫിറ്റ്നസ് സെന്റർ ഈ മാസം ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയോളമാണ് Irinjalakkuda block panchayat വനിതാ ഫിറ്റ്നസ് സെന്ററിന് വേണ്ടി നൽകിയത്. അങ്ങനെ വിഹിതം നൽകുന്ന ലൈഫ് ഉൾപ്പെടെയുള്ള മുട്ടക്കോഴി വിതരണം ഉൾപ്പെടെയുള്ള വാട്ടർ എ ടി എം എല്ലാം നിരവധി പ- പദ്ധതികൾക്ക് block പഞ്ചായത്തിൻ്റെ സഹായം ലഭിക്കുകയുണ്ടായി. അത് ഈ അവസരത്തിൽ block പഞ്ചായത്തിനോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതിൽ കഴിഞ്ഞ ഒരു നാല് മാസം മുൻപ് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകൾ പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ വന്നുകൊണ്ട് ഒരു പതിനഞ്ച് സെന്റ് സ്ഥലം ഒരു വിശാല മനസ്സുള്ള ഒരു വ്യക്തി ഗ്രാമപഞ്ചായത്തിന് നൽകുകയുണ്ടായി. പതിനഞ്ച് സെന്റ് സ്ഥലം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്ഥലത്തല്ല, ഹൈവേയിൽ നിന്നും ദേശീയപാതയിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം അകലെയുള്ള പി ഡബ്ല്യു ഡി റോഡിനോട് ചേർന്ന കണ്ണായ സ്ഥലം അദ്ദേഹം ഗ്രാമപഞ്ചായത്തിന് നൽകുകയുണ്ടായി. എൺപത്തിരണ്ട് വയസ്സായുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തോട് പലരും ചോദിച്ചു, ഇത് നേരത്തെ ആവായിരുന്നില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഇപ്പൊ കൊടുക്കാനാണ് തോന്നുന്നത്, ഈ ഭരണസമിതിക്ക് കൊടുക്കാനാണ് തോന്നുന്നതാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു പതിനഞ്ച് സെന്റ് സ്ഥലം കിട്ടിയ സ്ഥലത്ത് ബഡ്സ് സ്കൂൾ ആരംഭിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കഴിഞ്ഞ block പഞ്ചായത്തിന്റെ ഭരണസമിതി യോഗത്തിൽ ആവശ്യപ്പെടുകയുണ്ടായി, പരിഗണിക്കാമെന്ന് പറഞ്ഞു. അഞ്ച് ലക്ഷം രൂപ ഈ കരടിൽ അനുവദിച്ചതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഞങ്ങൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയപ്പോൾ ബഡ്സ് സ്കൂൾ എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആധുനികമായ തരത്തിൽ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് വന്നിട്ടുള്ളത്. അഞ്ച് ലക്ഷം എന്നുള്ളത് കുറച്ച് കൂട്ടി വെക്കാൻ സാധിക്കുമെങ്കിൽ വേണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി വെക്കുകയാണ്. നിർദ്ദേശം സമർപ്പിക്കലാണല്ലോ, അപ്പോൾ സമർപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഇത്തവണ അവിടെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട ഒരു സംഭവമാണ് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ പഞ്ചമിയുടെ കൈപിടിച്ചുകൊണ്ട് പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കും പഠിക്കാൻ അവകാശം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ഉജ്ജ്വലമായ സമരം. ആ സമരത്തിന്റെ പ്രതീകമായിട്ടുള്ള പഞ്ചമിയുടെ നാമധേയത്തിൽ ഒരു പഞ്ചമി പഠന സഹായ കേന്ദ്രം ആരംഭിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അഞ്ചാം ക്ലാസ് മുതൽ അവരെ പരിശീലിപ്പിച്ച് പട്ടികജാതി വിഭാഗങ്ങൾ പാർക്കുന്ന പ്രദേശങ്ങളിൽ അവിടെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ട്യൂഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ആരംഭിക്കണം എന്നുള്ള ഒരു പദ്ധതിക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട് പഞ്ചമി പഠന സഹായ കേന്ദ്രം. ആ പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള സഹായം ഇവിടെ നിന്ന് ലഭ്യമാകുകയാണെങ്കിൽ തരണം എന്നുള്ളൊരു നിർദ്ദേശം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കും.
കനോലി കനാലിൻ്റെ തീരദേശമായതുകൊണ്ട് പുളി കയറുന്നതിന് വേണ്ടി നമ്മുടെ മുനയം വലിയ കെട്ട് പെട്ടെന്നുണ്ടായ കാലവർഷത്തിൽ അത് പൊട്ടിക്കപ്പെടു പൊട്ടിച്ച ആ സമയത്ത് ഇനി അത് കെട്ടുന്നതിന് നമ്മൾക്ക് ഉപ്പ് കയറാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ മൊത്തം കാട്ടൂർ panchayath ഉൾപ്പെടെയുള്ള തൃശ്ശൂർ ജില്ലയുടെ കോൾ മേഖലയിൽ ഉപ്പ് കയറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും എന്നുള്ളത് ഒരു മുന്നറിയിപ്പ് നമ്മൾ കഴിഞ്ഞ മന്ത്രി ഉൾപ്പെടെയുള്ള മീറ്റിങ്ങുകളൊക്കെ സംസാരിച്ചിരുന്നു. നാല് കോൾ മേഖലയാണ് നമ്മുടെ ഞങ്ങളുടെ പഞ്ചായത്തിലുള്ളതെങ്കിൽ കൂടി തന്നെ നാലാമത്തെ തണ്ണിച്ചിറ അകമ്പാടം വരുന്ന പ്രദേശം കൃഷിക്ക് ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിലേക്കുള്ള ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. കുറച്ച് പേർ മാത്രം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരിലേക്ക് എത്തിപ്പെട്ടുകൊണ്ട് ഒരു പാടശേഖര സമിതിയെ രൂപീകരിച്ച് പെട്ടിയും പറയും അതുപോലെ തന്നെ മോട്ടറും സ്ഥാപിച്ചുകൊണ്ട് സമ്പൂർണമായ തരിശുരഹിത ഒരു കൃഷി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മൾ വികസന സെമിനാറിലൂടെ അതുപോലെ തന്നെ നമ്മുടെ panchayath വർക്കിംഗ് ഗ്രൂപ്പിലൂടെയൊക്കെ നിർദ്ദേശം വന്നത്.
വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയിരുന്നത്. പിന്നീടാണ് ക്രിമിറ്റോറിയം അത് മാറ്റിയത്. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ക്രിമിറ്റോറിയത്തിന് എന്തായാലും ഫണ്ട് അനുവദിച്ച് തരണമെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ P H P H S C health സെൻ്ററിലേക്ക് ഉപകരണങ്ങൾ അത്യാവശ്യമുണ്ട്. അതിലേക്കൊരു വിഹിതം വെക്കണം. പിന്നെ നമ്മുടെ ഓപ്പൺ ജിമ്മ് ഇപ്പോൾ വാർഡിൽ ഒരു രണ്ട് സ്ഥലത്ത് ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങളുടെ പദ്ധതിയിൽ ഓപ്പൺ ജിമ്മ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വനിതകളുടെ ഞങ്ങളുടെ പഞ്ചായത്തിലെ വനിതകളുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വിവിധ സ്ഥലങ്ങളിൽ ഓപ്പൺ ജിമ്മ് പണിയുന്നതിന് ആവശ്യമായൊരു ഫണ്ട് വകയിരുത്തണമെന്നാണ്. ഇത്രയും ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് ആവശ്യങ്ങൾ ഞങ്ങൾ പറയണുള്ളൂ. അത് ഞങ്ങൾക്ക് നടത്തി തരണമെന്ന് അപേക്ഷിക്കുകയാണ്.
പരിമിതികൾ നമുക്ക് മനസ്സിലാവും. ഇവിടെ മുന്നേ സംസാരിച്ച പ്രസിഡന്റ് ഉൾപ്പെടെ സംസാരിച്ച സാഹചര്യത്തിൽ സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കും പരിമിതികളെല്ലാം മനസ്സിലാവും. എന്നിരുന്നാലും നമ്മുടെ വികസന കാഴ്ചപ്പാട് വർഷങ്ങളായി നമ്മൾ ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലവും ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ പലതും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അത് വേണ്ട രീതിയിൽ നടപ്പായോ എന്ന് പരിശോധിച്ചാൽ നമുക്ക് പറഞ്ഞു നിൽക്കാൻ പറ്റും പരിമിതികളൊക്കെ ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്നാൽ അത് ഒന്നുകൂടി ആലോചിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ചില നടത്തിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടി പരിഗണിച്ച് ഡിവിഷനെയൊക്കെ പരിഗണിച്ചുകൊണ്ട് അത് നല്ല രീതിയിൽ നടപ്പാക്കണം. നടപ്പാക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
നമ്മൾ നമ്മുടെ സ്വന്തമായ വരുമാനം അല്ലെങ്കിൽ മറ്റ് ചില ഏജൻസികളിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കാനുള്ള സോഴ്സ് അത് കണ്ടെത്തണമെന്നാണ് പുതിയ ഒരു മാർഗരേഖയായിട്ട് അതിപ്പോൾ വരും. അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ചില ഡ്രാഫ്റ്റുകൾ നട നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ബഡ്സ് ബഡ്സ് സ്കൂള് വളരെ നല്ലൊരു നല്ലൊരു പരിപാടിയാണ്, നല്ലൊരു നടപ്പിലാക്കേണ്ടതാണ്. പക്ഷേ ഒരു ഒരു ഒന്നില്ലാനും കൂടി ഒന്നേകാൽ കോടി രൂപ ചെലവുണ്ട്. ആ പൈസ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ബുദ്ധിമുട്ടുണ്ട് അത്. പക്ഷേ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം അത് സൗജന്യമായി കിട്ടുകയും ആ ആശയം നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും അതിൻ്റെ കൂടെ നിന്നേ പറ്റൂ. തീർച്ചയായിട്ടും അതിനുവേണ്ട വളരെ അനുഭാവപൂർവമായൊരു സമീപനം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവും.
ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ ഫണ്ടിൻ്റെ വിഹിതമനുസരിച്ച് നമ്മൾ ഇനിയും ബന്ധപ്പെടേണ്ട കുറേ മേഖലകളുണ്ട്. ഒരു വാട്ടർ എ ടി എം പറപ്പൂക്കരയിൽ വളരെ അത്യാവശ്യമാണ്. ഞാൻ വളരെ എപ്പോഴും ചോദിക്കുന്ന ഒരാവശ്യമാണ് ഒരു പറപ്പൂക്കരയിൽ ഒരു വാട്ടർ എ ടി എം. എല്ലാ സ്ഥലത്തും ഒരുവിധം ഇപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പള്ളം ബണ്ട് നിർമ്മാണം, അതും ഏറ്റവും അടിയന്തര ഘട്ടത്തിലുള്ളൊരു ആവശ്യമാണ്. നമ്മുടെ പറപ്പൂക്കര പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട്, ആൾക്കറിയാം. അതിനുമായിട്ട് എല്ലാവരും ബന്ധപ്പെട്ട് അതിന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ബഡ്സ് സ്കൂളിന് ഫണ്ട് വെച്ചിട്ടുണ്ട്, അഞ്ച് ലക്ഷം രൂപയാണ് വെച്ചിട്ടുള്ളത്. അടി അതിലേക്ക് കുറച്ചും കൂടെ ഫണ്ട് വെക്കാനും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വർഷം ഇപ്പൊ ഞാൻ ഈ വെച്ചിരിക്കുന്ന പുല്ലരിപ്പാടം തോട് പത്ത് ലക്ഷം കൊണ്ട് ഒന്നാവില്ല. അവിടെ ഒരു എട്ട് വീട്ടുകാർ താമസിക്കുന്ന ഒരു ഭാഗമാണ്. മാക്സിമം ഇരുപത് ലക്ഷം വെച്ചാൽ തന്നെയാണ് അത് ഒരുവിധം സാറ്റിസ്ഫൈഡ് ആക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ അത് ജില്ലാ പഞ്ചായത്തും കൂടി ക്ലബ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രൊജക്റ്റ് ആണെങ്കിൽ മാത്രമാണ് അതിന്റെ ഇംപ്ലിമെന്റേഷൻ പൂർണ്ണ സ്ഥായിയിൽ എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ കുറച്ചും കൂടിയും വിശാലമായിട്ട് ചിന്തിക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്.
വേലാങ്കുളം പരിസ പരിസരത്ത് ഓപ്പൺ ജിം അനുവദിക്കുക. പിന്നെ പതിവ് പോലെ ഞങ്ങളുടെ ആവശ്യം ക്രിമിറ്റോറിയം പണിയുന്നതിന് ഫണ്ട് അനുവദിക്കുക.
തേങ്കണ്ടത്ത് ലിങ്ക് റോഡ്, അതുപോലെ നാല് സെന്റ് കോളനി റോഡ് അടക്കം ഇരുപത് ലക്ഷം. വാട്ടർ എ ടി എം നമ്മുടെ ആലുംപറമ്പില് ആറര ലക്ഷം, കോഴിക്കുന്ന് കോളനി കുടിവെള്ള പദ്ധതിക്ക് ഒമ്പത് ലക്ഷം, അതുപോലെ Karalam Keezhthani water A T M ആറ് ലക്ഷം. ഫലമായിട്ട് ജില്ലാ panchayath നമുക്ക് അമ്പത് ലക്ഷം തരാൻ പറ്റിയില്ല. നമ്മുടെ ഫണ്ടും ടൈഡ് ഇതിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല.
ഇത് തരികയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിരിക്കും. നമ്മൾ കുറേ കാലമായിട്ടൊരു സ്ലൂയിസിൻ്റെ പണി നടക്കുന്നുണ്ട്. അത് മുഴുവനായിട്ടൊന്നുമില്ല, അതിപ്പോൾ ചെയ്ത് തരും മുഴുവനാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അതിനെ പറ്റി പരാതിയൊന്നും പറയണില്ല. ആ അതിന് അപ്പം അത് ചെയ്യുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുനയത്തുനിന്ന് നമ്മളെ മറ്റേ നല്ല വെള്ളം, നന്മ വെള്ളം കെട്ടി നിർത്തിയിട്ട് നമ്മുടെ മൊനയം ബണ്ട് ബലപ്പെടുത്താറുണ്ട്. ആ മൊനയം ബണ്ട് ഇപ്പം ഈ കഴിഞ്ഞ മഴയ്ക്ക് പൊട്ടിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് ആ സംഭവം ഉണ്ടായത്. എന്നുവെച്ചാൽ മഴ നല്ല ശക്തിയായിട്ട് എല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പോൾ ആ വെള്ളം വന്നപ്പോഴത് പൊട്ടിപ്പോയി ചെയ്തത്. അപ്പോൾ പൊട്ടിപ്പോയതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിനെ നമുക്ക് തടുത്ത് നിർത്താൻ പറ്റുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്കിപ്പോൾ ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുനയത്തിൻ്റെ ആ ഭാഗത്തിനോടനുബന്ധിച്ച് എടുക്കുന്ന അകമ്പടം പുറമ്പടം തോടുകളുണ്ട്. അവിടെ കൃഷിഭൂമിയോടനുബന്ധിച്ച് തോടുകളൊന്ന് ആഴം കൂട്ടിയിട്ട് ഈ വെള്ളത്തിനെ അവിടേക്ക് കയറ്റി നിർത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത്രയും പ്രശ്നം വരില്ലായിരുന്നു എന്നുള്ളതാണ് കർഷകരുടെ ആയാലും മറ്റുള്ളവരുടെ ആയാലും ഒരു അഭിപ്രായം.
ഈ പൊതുമേഖലകളിലേക്ക് വെച്ചിരുന്ന ഫണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വാർഡുകളിലേക്ക് പിന്നെയും ഫണ്ട് വെക്കുമ്പോൾ മറ്റുള്ള വാർഡുകളിലേക്ക് കിട്ടുന്ന ഫണ്ടിൽ ഒരു കുറവ് സംഭവിക്കുന്നുണ്ട്. പിന്നെ ഇത് വയ്ക്കാനുള്ളത് പതിമൂന്നാം വാർഡിലെ കല്ലേരിക്കടവ് റോഡ് റീടാറിങ്, പിന്നെ വെള്ളിലംകുന്ന് ആറാം വാർഡ്, മുരിയാട് പഞ്ചായത്തിലെ ആറാം വാർഡിനകത്ത് വെള്ളിലംകുന്നിലെ ഒരു എസ് സി വിഭാഗത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു കോടി രൂപ ഏകദേശം ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു ഹാളുണ്ട്. അത് വർഷങ്ങളായിട്ട് അവിടെ കിടക്കുകയാണ്, ഇതുവരെ അത് ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ എന്താണ് അതിലെ ബുദ്ധിമുട്ടുകൾ, അത് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ ബ്ലോക്കിൻ്റെ ആണോ, അതിലെ എന്താണ് പ്രശ്നങ്ങളെന്ന് വെച്ചാൽ അത് തീർത്ത് പൊതുജനത്തിന് തുറന്നു കൊടുത്താൽ നല്ല ഉപകാരമായിരിക്കും. ഇപ്പോൾ
Panchayat കിണറിൻ്റെ മുകളിൽ ടാങ്ക് കെട്ടി ശ്രീരാമ സ്കൂളിൻ്റെ പരിസരത്തുള്ള കുടിവെള്ളക്ഷാമം പരിഹരിക്കുക. പറപ്പൂക്കരയിൽ water A T M, Kannanchira തോടിന് അഞ്ച് ലക്ഷം കൂടി കൂട്ടിവെക്കണം. വയലൂർ പടിഞ്ഞാട്ടുമുറി കോളനി മതിൽ കെട്ടി സംരക്ഷണം. അംഗനവാടി നൂറ്റി പതിനേഴാം നമ്പർ സ്മാർട്ട് അംഗനവാടിയാക്കൽ. ആലത്തൂർ വേലൻ ഗേറ്റ് കോളനിയിൽ മിനി കമ്മ്യൂണിറ്റി ഹാള്, കോണിക്ക.
ഏഴര ലക്ഷം രൂപ ഉപയോഗിച്ച് നമ്മുടെ വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെ നവീകരണം പൂർത്തീകരിച്ച് ഇന്നലെ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമായിരുന്നു. അത് പൂർത്തീകരിച്ച സന്തോഷപൂർവ്വം ഞാനിവിടെ ആദ്യമായിട്ട് പങ്കുവെക്കുകയാണ്. ഇന്നലെ ഞാൻ ഈ പദ്ധതി രേഖ വായിച്ച് കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തതാണ്. ഏഹ് എന്നാലും കുറേയൊക്കെ വായിച്ചു നോക്കി. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർക്കിംഗ് ഗ്രൂപ്പിൽ വന്നതിനേക്കാൾ കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ അടക്കം സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു. പറപ്പൂക്കരയ്ക്കുള്ള ബഡ്സ് സ്കൂള്, അതുപോലെ ഏറെ സന്തോഷകരമായ കാര്യം അമ്പലനട കോളനിയിൽ ഒരു മിനി കമ്മ്യൂണിറ്റി ഹാള് അടക്കമുള്ള നല്ല നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. ഈ പദ്ധതികളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ വികസന സെമിനാറിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഇത് ഡ്രെയിനേജ് സിസ്റ്റം നമ്മൾ വെച്ചിരുന്നു. അത് ഒരു ഏഴര ലക്ഷമായിരുന്നു ഡ്രെയിനേജ് സിസ്റ്റത്തിന് കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോ പി ഡബ്ല്യു ഡി റോഡ് അവിടെ എം എൽ എയുടെ വർക്ക് അവിടെ വരുന്നത് കൊണ്ട് അതിലും ഡ്രെയിനേജ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആ ഡ്രെയിനേജ് നമ്മൾ മാറ്റേണ്ടായത്. അത് ഡ്രെയിനേജ് അവിടെ നടക്കും. ഈ പറഞ്ഞ കിണർ നിർ കിണറിന്റെ പുനരുദ്ധാരണവും ഈ മൊത്തം ഹാള് ഒരു റിനോവേഷൻ ആയിട്ട് പുതിയൊരു ഹാളെന്ന രൂപത്തിലാണ് നമ്മൾ ഈ ഇരുപത്തഞ്ച് ലക്ഷം കഴിഞ്ഞ തവണ വെച്ചത്. പതിനാറ് ലക്ഷത്തിനാണ് ടെൻഡർ എടുത്തിട്ടുള്ളൂ. ഇരുപത്തഞ്ച് ലക്ഷം നമ്മൾ പദ്ധതി വിഹിതം വെച്ചിരുന്നെങ്കിലും പതിനാറ് ലക്ഷമാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ.
പറയാനുള്ളത്, ഡിവിഷനിലേക്ക് നമ്മൾ പൈസ കൊടുക്കുമ്പോൾ അതിന് ഇപ്പം നമ്മൾ കണക്കാക്കിയതനുസരിച്ചിട്ട് ചില പദ്ധതികൾക്ക് ഇരുപത്തഞ്ച്, മുപ്പത്, നാൽപ്പത് ലക്ഷം രൂപ വേണം. ചിലതിന് ഒരു കോടി രൂപ വരെ പോയ പദ്ധതികളൊക്കെ ഉണ്ട്. ഈ പദ്ധതികൾക്ക് ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ പണമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ എല്ലാ ഡിവിഷനിലേക്കും ഈക്വലായിട്ട് കൊടുക്കാൻ വേണ്ടി ഇതിനൊന്ന് വെട്ടിച്ചുരുക്കും. നമുക്ക് ലഭ്യമായതിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ക്വാളിറ്റിയും കുറയും, ക്വാണ്ടിറ്റിയും കുറയും. ഇതൊരു വികലമായ പദ്ധതിയായിട്ട് ചിലപ്പോൾ മാറാനും സാധ്യതയുണ്ട്. പൈസ കൂടുതൽ പൈസ ആവശ്യമുള്ളൊരു പദ്ധതി കുറഞ്ഞ പൈസ കൊണ്ട് ചെയ്താലുണ്ടാകുന്ന ദോഷം നമുക്ക് ഈ പദ്ധതി വേറെ എവിടെയും കൊണ്ട് കാണിക്കാനും പറ്റില്ല. മാതൃകാ പദ്ധതി Irinjalakkuda block panchayat നടപ്പിലാക്കിയ മാതൃകാ പദ്ധതി എന്ന ഇതിനെ എവിടെയും കൊണ്ട് പ്രസൻറ്റ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കരടാണ്. ഇനി ഫെബ്രുവരി രണ്ടിന് കേന്ദ്രത്തിൻ്റെ സർക്കാരിൻ്റെ ബഡ്ജറ്റ് വരുന്നുണ്ട്. അതിൽ നമുക്ക് നമുക്ക് ലഭ്യമായ ഇപ്പോൾ അനുവദിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന തുകയിൽ നിന്നുള്ള വ്യത്യാസങ്ങളെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടാണ് നമ്മളിതിനെ അന്തിമമാക്കുക.